സാമ്പത്തിക തട്ടിപ്പ് ആരോപണമുയർന്ന മുണ്ടക്കയത്തെ പ്രാർത്ഥനാലയത്തിലേക്ക് തട്ടിപ്പിന് ഇരയായവരുടെ പ്രതിഷേധ മാർച്ച്. മുണ്ടക്കയം ചെളിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന ഇഷ്ടാലയ സ്ഥാപനത്തിലേക്കാണ് തട്ടിപ്പിന് ഇരയായവർ മാർച്ച് നടത്തിയത്. മുണ്ടക്കയം ചെളിക്കുഴിയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന പ്രാർത്ഥനാലയത്തിന് എതിരെയാണ് നിരവധി പേർ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച പരാതി ഉന്നയിച്ചത്. പ്രാർത്ഥനാലയ നടത്തിപ്പുകാരിയും ഇവരുടെ കുടുംബ അംഗങ്ങളും ചേർന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് ഇവർ ആരോപിക്കുന്നത്. തട്ടിപ്പിന് ഇരയായവർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പരാതി നൽകി. ഇതിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കണമെന്നും തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടുന്നതിന് അധികാരികൾ മുൻകൈയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചെളിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന ഇഷ്ടാലയ പ്രയർ മിനിസ്ട്രിയിലേക്ക് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് പിന്നെ മരണം നടക്കുമെന്ന് പറഞ്ഞ്, രോഗങ്ങൾ വരുമെന്ന് പറഞ്ഞ് അവർക്ക് ചോദിക്കുന്നതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കണം. എൻ്റെ ഭർത്താവ് ചെത്തുകാരനായിരുന്നു. അപകടം പറ്റി വീണ് പിന്നെ ഫണ്ട് എഴുതി കൊടുത്ത് ആ പൈസ വന്ന് 4 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അവർ 1.5 പവൻ്റെ സ്വർണ്ണവും പിന്നെ 4 ലക്ഷം രൂപയും വാങ്ങിച്ചുകൊണ്ട് പോയി. എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വന്നത് അവരുടെ പേരിലോട്ട് ബാങ്കിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നാണ് അത് മാറ്റി കൊണ്ടുപോയേക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ മോളാണ് റീന. അവൾ 8 വയസ്സ് മുതൽ അവിടെ പോയതാണ്. അവളെക്കൊണ്ട് ഒത്തിരി പേരുടെ പൈസയും സ്വർണവും പിന്നെ പട്ടയവും എല്ലാം വാങ്ങിച്ച് പണയം വെപ്പിച്ച് ഇപ്പോൾ അവരെ കേസിൽ കുരുക്കി ഇട്ടേക്കുവാണ്. അവർ 10 പേർക്ക് സ്ഥലം പിന്നെ 5 സെൻറ്റ് സ്ഥലം കൊടുത്തെന്ന് പറയുന്നത്. ആ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ പട്ടയം ഒറ്റ കുഞ്ഞുങ്ങളുടെയും കയ്യിലില്ല. ഏറ്റവും കൂടിയ വന്നാൽ ഒരു 2.5 ലക്ഷം രൂപ പോലും ആ സ്ഥലത്തിനും വീടിനും കൂടി ആകിയാല. ഒരു ഷെഡ് പോലുള്ള ഒരു വീടാണ് ഇവർക്ക് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പട്ടയവും അവർ കൊണ്ടുപോയി പണയം വെച്ചേക്കുന്നത്. അവർ ഈ പാറയിലുള്ള ആ സ്ഥലങ്ങൾ മൊത്തം വാങ്ങിച്ചിട്ടേക്കുവാണ്. അവർ ചെയ്തേക്കുന്ന തട്ടിപ്പ് ഞങ്ങൾക്ക് വെളിയിൽ കൊണ്ടുവന്ന്.
തങ്ങളെ സാമ്പത്തികമായി കബളിപ്പിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഒത്തിരി പേർക്ക് ഞങ്ങൾ വർഷങ്ങളായിട്ട് അവിടെ പ്രാർത്ഥനാലയത്തിൽ പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെക്കൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ അവിടെ അടുത്ത് ചെല്ലുന്നവർക്ക് കൂടത്തിൽ നിൽക്കുന്നവരെ കൊണ്ടൊക്കെ സാമ്പത്തിക ഇടപാടുകൾ ഒത്തിരി നടത്തിക്കുകയും KSEB നിന്ന് ലോൺ എടുപ്പിക്കുകയും അതിൻ്റെ ചിട്ടി പൈസ എല്ലാം അവർ വാങ്ങിച്ചെടുക്കുകയും ഞങ്ങളെക്കൊണ്ട് അവരടച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് 10 പേരെ കൊണ്ട് ചിട്ടി എടുത്തിട്ട് സാമ്പത്തികം എല്ലാം അവർ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് അവരടയ്ക്കാതെ വന്ന് അവരുടെയൊക്കെ ആധാരവും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കുകയും അവിടെ വരുന്ന പ്രാർത്ഥനാലയത്തിൽ വരുന്ന ഒത്തിരി പേരുടെ സ്വർണം, സാമ്പത്തികം, ആധാരം ഇതൊക്കെ പണയം വെപ്പിച്ചിട്ട് അതിൻ്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം അവർ നടത്തുകയും ചെയ്തു. അവരുടെ സ്വന്തം മക്കളുടെ പേരിലൊന്നും ചെയ്യാതെ തന്നെ കൂടുതൽ നിന്ന് എല്ലാവരുടെയും അക്കൗണ്ട് വഴിയാണ് ഇതെല്ലാം ചെയ്തത്. മക്കളെ സാമ്പത്തികം കണ്ടു കഴിഞ്ഞാൽ ആർത്തിയുള്ളവരാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇവർക്ക് ദൂർത്തടിച്ചുള്ള ജീവിതമായിരുന്നു. ഇന്നോവ, ക്രിസ്റ്റ, ഇക്കോ സ്പോർട്ട്, ആദ്യത്തെ പിന്നെ വെർണ, 10-14ഓളം വാഹനങ്ങൾ, അതായത് ഒരു പച്ച കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പം ഏറ്റവും കൂടിയ പച്ച ട്രാവലർ, പച്ച കാളിസ്, ഇതുപോലെയുള്ള വലിയ വലിയ കൂടിയ വാഹനങ്ങളാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മുഖാന്തരം ദൂർത്തടിച്ചുള്ള ജീവിതം കൊണ്ടാണ് ഇതുപോലെ എല്ലാവർക്കും നഷ്ടപ്പെട്ടു പോയത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവർക്കെല്ലാം തിരിച്ചു കിട്ടണം. ഞങ്ങൾക്ക് വാങ്ങിച്ച് ഒരു 4 സെൻറ്റ് സ്ഥലം ഒരു വീടും മേടിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ ആധാരം അവരുടെ കയ്യിലാണ്. 12 ലക്ഷത്തോളം രൂപയോളം നാട്ടിൽ നിന്ന് പലരുടെ നിന്നായിട്ട് അവിടെ വരുന്ന പ്രാർത്ഥനാർത്ഥി വരുന്ന ഓരോരുത്തരുടെ കല്യാണമാണ്, ഓരോരോ ആവശ്യങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് വാങ്ങിച്ചെടുക്കുകയും ഇപ്പം ഞങ്ങൾക്ക് നാട്ടിൽ പോലും നിൽക്കാൻ മേലാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഫോൺ ലോണുകൾ, മൈക്രോ ഫിനാൻസുകൾ, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 50 കുടുംബത്തിൽ നിന്ന് ചേച്ചിമാരെ കൊണ്ടുപോയി മൈക്രോ ഫിനാൻസ് ഫെഡറൽ ബാങ്ക് വഴി എടുപ്പിച്ചിട്ടുണ്ട്. അതൊന്നും അവരടയ്ക്കാതെ വന്നിട്ട് എല്ലാവർക്കും ജപ്തിയിലേക്കും വീട്ടിൽ ലീഗൽ നോട്ടീസ് എല്ലാം.
പ്രതിഷേധ യോഗം അനിൽ KD ഉദ്ഘാടനം ചെയ്തു. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ചെളിക്കുഴി പാറയമ്പലം ജംഗ്ഷന് സമീപം പ്രതിഷേധ പ്രകടനം അവസാനിച്ചു. സാമ്പത്തികം നഷ്ടമായ റീന, സരസമ്മ, തമ്പാൻ, രാധാമണി തുടങ്ങിയവർ പ്രതിഷേധമറിയിച്ച് സംസാരിച്ചു.
മടക്കിത്തരാം മടക്കിത്തരാമെന്ന് പറഞ്ഞാണ് മേടിക്കുന്നത്. അത് ഇപ്പോൾ സപ്പോസ് ഒരാൾ അവിടെ ചെന്നു, പിന്നെ അവരുമായിട്ട് കോണ്ടാക്റ്റായി, അവരുടെ നമ്പർ മേടിച്ചു, അവരുടെ വീടുകളിൽ ചെന്ന് ഭവന പ്രാർത്ഥന നടത്തി അവിടെ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കും. ഈ ഭവനത്തിൽ അനർത്ഥം നടക്കാൻ പോകുന്നു, മരണം നടക്കാൻ പോകുന്നു, ബൈബിളിലെ വാക്യം കിട്ടിയേക്കുന്ന അങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കും. അവിടെ ഒരു ഭീതിജനക വാക്യം മാറ്റിയ ശേഷം കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പം അവർ സാമ്പത്തികം ഒരു 50 ലക്ഷം അല്ലെങ്കിൽ ഒരു 50,000 രൂപ തരാമോ, പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഗോൾഡ് തന്നാൽ മതി, എടുത്തു തന്നോളാം. ഇവിടെ ഏറ്റവും കാശ് ചോദിക്കുന്നത് ഒരു മാസവും സ്വർണം ചോദിക്കുന്ന 15 ദിവസമാണ്, അതിനുള്ളിൽ എടുത്തു തരും. പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പം പലരുടെ ആധാരങ്ങൾ ഒരു വീട്ടിൽ നിന്ന് 1 കോടി വരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളിൽ കൂടെയുണ്ട്. ആധാരം ചോദിക്കും, മോന് ബിസിനസ് ചെയ്യാനാ, ഒന്ന് കൊടുക്ക്. ഇവരെ വിശ്വസിക്കും, കൊടുക്കും. ഒരു വർഷം പറയും, 10 വർഷം കഴിഞ്ഞാൽ എടുത്തു കൊടുക്കില്ല. പലരുടെയും വീടുകൾ ജപ്തിയുടെ അനുഭവത്തിലേക്ക് പോയി. പല പെൺകുട്ടികളുടെ കല്യാണം മുടങ്ങി. സ്വർണം മേടിച്ച് വെച്ചിരുന്നത് 15 ദിവസം എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൊടുത്തില്ല. കല്യാണം നിശ്ചയിച്ച കല്യാണം വരെ പെൺകുട്ടികളുടെ മാറിപ്പോയി. ഇപ്പോഴും.
തങ്ങൾക്ക് നീതി നടപ്പാക്കി കിട്ടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി വീണ്ടും രംഗത്ത് വരുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. Festoon news, Mundakayam.